ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു മീൻ പീരയായാലോ? അത് നമ്മൾ കോട്ടയം ഇടുക്കിക്കാരൊക്കെ വയ്ക്കുന്ന പോലെ ഒരു മീൻ പീര വയ്ക്കാം. നല്ല സ്വാദാണ് ഈ മീൻ പീര എന്ന് പറയുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നാലയലയാണ് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നത് പീര വെക്കാനായിട്ട്. ഇപ്പോൾ മാങ്ങ ഇട്ടാണ് ഇന്ന് ഞാൻ അയല പീര വെക്കുന്നത്. അതായത് നമ്മൾ കോട്ടയം ഇടുക്കിക്കാരൊക്കെയാണ് ഇങ്ങനെ മീൻ പീര വയ്ക്കുക. മാങ്ങ മാങ്ങയോ അല്ലെങ്കിൽ കുടംപുളിയോ ഒക്കെ ഇട്ടാണ് പീര വയ്ക്കുന്നത്. അപ്പോൾ മീൻ എപ്പോഴും ചെറിയ കഷ്ണങ്ങളായിരിക്കണം. പീര വെക്കുമ്പോൾ കഴിയുന്നതും ചെറിയ മീനായിരിക്കണം, എന്നാലാണ് അധികം ടേസ്റ്റ് ഉണ്ടാവുക. കപ്പ വേവിച്ചതിൻ്റെ കൂട്ടത്തിലോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂട്ടത്തിലോ ഒക്കെ കഴിക്കാൻ ഈ ഒരു മീൻ പീര മാത്രം മതിയാവും. അപ്പോൾ ഇത് മുഴുവനും നമുക്കൊന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാവേ. കട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ കഴുകണ്ട, അതിന് മുമ്പ് തന്നെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് തേച്ച് കഴുകിയതായിരിക്കണം. ഇനിയും പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്ന ഒരു മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞതാണ്. മാങ്ങ തന്നെ ഇടണമെന്നില്ല, കുടംപുളി ഇടാം, തക്കാളി ഇടാം, നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിടാവേ. അരപ്പിന് വേണ്ടി നമ്മൾ ഇച്ചിരി തേങ്ങ കൂടുതൽ വേണം ചതച്ചെടുക്കാൻ. മീൻ പീര വയ്ക്കുമ്പോൾ ആ പീരയ്ക്കാവും കൂടുതൽ രുചി ഉണ്ടാവുക. ചതയ്ക്കുമ്പോൾ ഇച്ചിരി ചുമന്നുള്ളി കൂടുതലിടണം, എന്നാലേ ടേസ്റ്റ്. ഇനി ഒരു ഇത്രയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇച്ചിരി കാന്താരി ഇടാം. കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളകാണെങ്കിലും ഇടാം, കുഴപ്പമില്ല. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം.
നമുക്ക് ചതച്ച് വെച്ച തേങ്ങ മീനിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരല്പം വെള്ളം ആ ജാറിൽ ഒഴിച്ച് ഒന്ന് കഴുകി ഒഴിക്കുന്ന വെള്ളമേ.
പാകത്തിന് ഉപ്പിടാം. ഇനി ഇച്ചിരി കറിവേപ്പില ഇടാം. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ വേണം ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്യാനേ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളെല്ലാം കൂടെ കൂട്ടിയാണ് മിക്സ് ചെയ്താണ് അടുപ്പത്ത് വയ്ക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കൂടി ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം, പച്ച വെളിച്ചെണ്ണ.
ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം.
നമ്മുടെ അയില പീര വെച്ചത് വെള്ളമൊക്കെ വറ്റി മീനും മാങ്ങയൊക്കെ വെന്ത് നല്ല ഉപ്പും പുളിയൊക്കെ ഉണ്ട്. ഈ സമയത്തൊന്ന് നോക്കണേ ഉപ്പുണ്ടോന്നേ. ഈ മീനിൽ ആദ്യം വേണമെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ച് വറ്റിക്കാം, ലാസ്റ്റ് വേണമെങ്കിലും ഒഴിക്കാം, കുഴപ്പമില്ല. മീൻ പീര വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവരും കണ്ടല്ലോ. എല്ലാവർക്കും അറിയാം മീൻ പീര വയ്ക്കാനൊക്കെ, എന്നാലും ഞാനും കൂടി ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ, ലൈക്കും ഷെയർ ചെയ്യണേ. ബൈ.